lakkidi kunchan സ്മാരകത്തിന് മുന്നിൽ സാംസ്കാരിക സാഹിതിയുടെ നേതൃത്വത്തിൽ മേള പ്രതിരോധം സംഘടിപ്പിച്ചു. വിമർശനങ്ങളെ സർക്കാർ ഭയപ്പെടുന്നുവെന്ന് സാംസ്കാരിക സാഹിത്യ ജില്ലാ ചെയർമാൻ ബോബൻ മാട്ടുമന്ത. സർക്കാരിന് വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുതയാണെന്നും kunchan nambiarുടെ ഓർമ്മകൾ പോലും സർക്കാരിനെ അലോസരപ്പെടുത്തുന്നെന്നും ബോബൻ മാട്ടുമന്ത ആരോപിച്ചു. സാഹിത്യ ജില്ലാ കമ്മിറ്റി lakkidi kunchan സ്മാരകത്തിന് മുന്നിൽ സംഘടിപ്പിച്ച മേള പ്രതിരോധത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നെതിരെയുള്ള വിമർശനങ്ങൾ ഹാസ്യരൂപേണ അവതരിപ്പിച്ച് ജനസമക്ഷം കൊണ്ടുവന്ന ഒരു ഭാഷാ പണ്ഡിതനാണ് kunchan nambiar. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഈ സ്മാരകത്തോടാണ് സംസ്ഥാന ഗവൺമെൻറ് കടുത്ത വിവേചനം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിവേചനത്തിൻ്റെ കാതലായിട്ടുള്ള വശം എന്നത് ഈ അസഹിഷ്ണുതയാണ്. കാരണം വിമർശനങ്ങളോട് ഇന്നും സംസ്ഥാന ഗവൺമെൻറ്റിന് അസഹിഷ്ണുതയാണ്. അപ്പോൾ വിമർശന കലകളുടെ കുത്തക അവകാശപ്പെടുന്ന, അതിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന kunchan nambiarെ പോലുള്ള ആളുകളുടെ ഓർമ്മകൾ പോലും സംസ്ഥാന ഗവൺമെൻറ്റിനെ അലോസരപ്പെടുത്തുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സ്മാരകത്തോട് ഇത്തരത്തിൽ കടുത്ത വിവേചനം നമ്മുടെ ഭരണകൂടം പുലർത്തിപ്പോകുന്നത്. പല സാംസ്കാരിക സമുച്ചയങ്ങൾക്കും വേണ്ടി കോടികൾ ചെലവഴിക്കുന്ന ഈ സംസ്ഥാന ഗവൺമെൻറ്റാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കലക്കത്ത് ഭവനോട് മാത്രം ഒരു നിഷേധാത്മക നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇത് ഇടതുപക്ഷ ഗവൺമെൻറ്റിന് വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുതയാണ്. ഈ kunchan സ്മാരകത്തെ തകർക്കാനുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആസൂത്രിത നീക്കമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്.
kunchan സ്മാരകത്തിന് മുന്നിൽ നടന്ന മേള പ്രതിരോധം സംഗീത സംവിധായകൻ സജിത് ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാഴ്ചപ്പാടിൽ മൃഗങ്ങൾക്ക് തുല്യമായി ജീവിച്ചിട്ടുണ്ടായിരുന്ന മനുഷ്യനിൽ നിന്നും ഇന്ന് കാണുന്ന സോഷ്യൽ ആനിമലായി, സാമൂഹിക ജീവിയായി മനുഷ്യൻ പരിണമിച്ചത് വെറുതെ അങ്ങോട്ട് ഒരു മാറി വന്നതല്ല. അതിന് കലയ്ക്കും സംസ്കാരത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. നല്ല കലയും നല്ല കലാകാരന്മാരും നല്ല സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ കൂടെയുമാണ് ഇന്ന് കാണുന്ന സാമൂഹിക ജീവിയായി മനുഷ്യൻ മാറിയത്. ഇതിവിടം കൊണ്ട് തീരുന്നില്ല. ഇനിയും മനുഷ്യൻ ഒരുപാട് പുരോഗമിക്കേണ്ടതുണ്ട്. അതിന് കലയും സംസ്കാരവും എല്ലാം ഇതേപോലെ തന്നെ നിലനിൽക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ അവയെ പ്രിസർവ് സംരക്ഷിക്കേണ്ടതുണ്ട്.
അപ്പോൾ കലയും കലാകാരന്മാരെയും പ്രത്യേകിച്ച് കവിത്രയങ്ങളിൽ ഒരാളായ kunchan nambiarുടെ ഈ സ്മാരകത്തെയും അവഗണിക്കുന്ന ഈ നിലപാടിൽ നിന്നും അതാരാണോ അവർ പിന്മാറണം. അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി കൊടുക്കണം.
അയിലൂർ പ്രഭുകുമാർ, അയിലൂർ സുരേഷ്, അയിലൂർ അരുൺ, അയിലൂർ അർജുൻ എന്നിവരാണ് കലക്കത്ത് ഭവന് മുന്നിൽ പ്രതിഷേധമേള ഒരുക്കിയത്. സാംസ്കാരിക സാഹിത്യ ജില്ലാ ചെയർമാൻ ബോബൻ മാട്ടുമന്ത അധ്യക്ഷനായി. Ottapalam block Congress president N K Jayaraj, Parali block Congress president Vinayan C, Lakkidi Peroor മണ്ഡലം പ്രസിഡന്റ് കെ പ്രേമൻ, സാംസ്കാരിക സാഹിത്യ ഭാരവാഹികളായ N Vineesh, Girish Nochulli, C N Sivadas, Kaladharan Uppumpadam, K Rajan എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.